ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം അന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഒരു അയൽവാസിന്റെ കുട്ടിയെ കാണലായിരുന്നു കേട്ടില്ലേ. കുട്ടിയെ കാണാൻ പോയതാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ, അന്നത്തെ വീഡിയോ ഇതാക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. എന്തായാലും നമ്മുടെ ഓഡിറ്റോറിയത്തിലായിരുന്നു അയൽവാസി മണിക്കാക്കൂന്റെ കുട്ടി, ഡോക്ടർ മോളെ കുട്ടിയെ കാണലായിരുന്നു. അപ്പോൾ ഏതായാലും അങ്ങനെ പോയേക്ക് അങ്ങനെ വീഡിയോ എടുക്കുക കരുതി ചെറുതായിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നല്ല തിരക്കാണ് ചെന്നിട്ട് നോക്കുമ്പോൾ. കറക്റ്റ് 1 മണിക്കാണ് അവിടെ എത്തിയത്. അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ എല്ലാവരും അവിടുന്ന് വന്നോലും ഇവിടെ നമ്മുടെ നാട്ടുകാരും മൊത്തം ഉണ്ടായി. നല്ല ഒക്കെ വീഡിയോ പിന്നെ ഒക്കെ സെറ്റാക്കി നല്ല തിരക്കിലാണ്. കുറച്ച് വീഡിയോസും ഫോട്ടോസുകളൊക്കെ എടുത്ത് അങ്ങനെ കുട്ടീനെയൊക്കെ കണ്ടു. കുട്ടീനെ ഫുള്ള് വീഡിയോയിൽ ഇട്ടിട്ടില്ല. കുട്ടീന്റെ ഫോട്ടോസൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, ചെറിയ കുട്ടിയല്ലേ. അങ്ങനെ മൊത്തത്തിലെടുത്തു. അങ്ങനെ കേക്ക് മുറിക്കലും തിരക്കൊക്കെ ഉണ്ട് അവിടെ. പിന്നെ എന്തൊക്കെ എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ വീഡിയോ ഡെയിലി ഇടലൊന്നുമില്ല. ഏതായാലും കേക്കൊക്കെ മുറിച്ച് ഡോക്ടർ പുതിയപ്പളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെന്തൊക്കെയാണ്? അത് ഫാമിലിയായിട്ടുള്ള മൊത്തം അവരുടെ ഫാമിലിയൊക്കെ ഉണ്ട്. മണിക്കാക്കും ഷാൻതാത്തിയും എല്ലാവരും ഉണ്ട് അവിടെ. അവരെ മോനും രണ്ട് രണ്ട് ആൺകുട്ടികളും ഉണ്ട് അവിടെ. എല്ലാവരും ഉണ്ട്, ഫാമിലി മൊത്തം ഉണ്ട്. പിന്നെ നാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമുക്ക് വീഡിയോ എടുത്ത്, നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വീണ്ടും കാണുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ എല്ലാവരെയും ഏതായാലും ഒരുപാട് കാലമായിട്ടിങ്ങനെ പിന്നെ കാണാത്ത ഒരുപാട് അയൽവാസികളെ കണ്ടു. നമുക്ക് എല്ലാവരുമായിട്ടും സംസാരിച്ച് അങ്ങനെ. അപ്പത്തിന് MLA വന്നു. MLA കൂടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഫാമിലിന്റെ ഒപ്പം കൂടെയാണ്. അപ്പോൾ അവർ ഫോട്ടോസൊക്കെ എടുത്തിറങ്ങി. അങ്ങനെ അപ്പത്തിന് പിന്നെ ഞങ്ങളൊക്കെ ഒരു സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ ഫുഡൊന്നും കഴിച്ചില്ല, കുറേ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് തിരക്ക് ഒയ്യട്ടെ എത്തിയിട്ട് അങ്ങനെ നിന്നു ഫുഡ് കഴിക്കാനൊക്കെ. എല്ലാവരും മോനെയൊക്കെ പരിചയപ്പെടണം.
നമുക്ക് ഡെയിലി ഇങ്ങനെ വീഡിയോ എടുത്തേക്കുന്നല്ല, ഇടാനും പിന്നെ സെറ്റാക്കാനൊന്നും ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇപ്പം ഇന്നൊന്ന് ചെറിയൊരു ഒഴിവിട്ടേക്ക്. പിന്നെ കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ വീഡിയോസാണ്. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ പിന്നെ MLAൻ്റെ കൂടെ സെൽഫിയൊക്കെ എടുത്തു, മണിക്കാക്കൂൻ്റെ കൂടെ. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് അങ്ങനെ ഐസ്ക്രീമും പായസവും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ.